ഈ ജങ്ക് ഫുഡും ഡോക്ടർസും ഒക്കെ ഓൾമോസ്റ്റ് എ സെഞ്ചുറി ആയിട്ടുണ്ട് പക്ഷേ അത് ബാലൻസ് ചെയ്യാനായിട്ട് ആൽക്കലൈൻ ഫുഡ് ഉണ്ടായിരുന്നു ആൽക്കലൈൻ ഫുഡ് എന്ന് പറയുന്നത് സോയിലീന്ന് വരുന്ന ഓർഗാനിക് ഫുഡ് ദാറ്റ് ഇസ് ഓൺലി ഫുഡ് ദറ്റ് വി നീഡ് ഓക്കെ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം മണ്ണീന്ന് വരുന്ന ഭക്ഷണം മാത്രമാണ് പക്ഷേ മണ്ണീന്ന് വരുന്ന ഭക്ഷണത്തിൻ്റെ ആൽക്കലിനിറ്റി ഇപ്പോൾ കുറഞ്ഞു കാരണം സോയിൽ മണ്ണ് എത്ര ട്രൈ ചെയ്താലും ആ പഴയ ആ ഒരു ആൽക്കലിനിറ്റിയും ന്യൂട്രീഷൻ എഫക്റ്റും കൊടുക്കാൻ സാധിക്കുന്നില്ല കാരണം മണ്ണിനെ നമ്മൾ ഡിസ്ട്രോയ് ചെയ്യാണ് ഓക്കെ അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന എൻ്റെ പ്രസൻറ്റ് സിനാരിയോ കോവിഡ് എന്ന് പറയുന്ന ഒരു അപ്ഗ്രേഡ് വൈറസ് പോസിബിളി അത് ആയിരിക്കാം മാൻമെയ്ഡായിരിക്കാം വയ്യ പക്ഷേ ഒരു ഒരു ഹയർ ലെവൽ ഓഫ് ഓഫ് ഫിറോസിറ്റി ഓർ ടോക്സിറ്റി ഓർ സ്പ്രെഡബിലിറ്റി ഉള്ളൊരു വൈറസ് ആണ് കോവിഡ് നമുക്ക് വന്നത് ടു തൗസൻഡ് നയൻറ്റീൻ മുതൽ ഓക്കെ ആ ഒരു വൈറസ് വരാൻ കാരണം അത് അതുപോലെ പല വൈറസസും ലാബ്സിൽ നിന്ന് ലീക്ക് ആവാ ആയിരിക്കാം